kumbh mela യിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മൊണാലിസ എന്ന പെൺകുട്ടിയുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മൊണാലിസയുടെ കാര്യമാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ചാ വിഷയം. ഒരാളുടെ തലവര എപ്പോൾ വേണമെങ്കിലും മാറുമെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇപ്പോൾ മൊണാലിസയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. കുടിൽ നിന്നും വൻ താരമാവാൻ പോവുകയാണ് ഇപ്പോൾ. കുടുംബം അനുവദിക്കുകയാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് മഹാകുംഭമേളയ്ക്കിടെ ശ്രദ്ധ നേടിയ നാടോടി പെൺകുട്ടി മോനി ബോൺസ്ലെ മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു സ്വപ്നമാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്. വെറും കച്ചവടത്തിന് വേണ്ടി എത്തിയതായിരുന്നു. ഇപ്പോഴിതാ കുംഭമേളയുടെ സമൂഹ മാധ്യമങ്ങൾ വൈറലായ മൊണാലിസ എന്ന മോനി ബോൺസ്ലെ ഇനി ബിഗ് സ്ക്രീനിൽ തിളങ്ങും എന്നാണ് വാർത്തകൾ വരുന്നത്. ബോളിവുഡ് അടക്കമുള്ള പ്രശസ്ത മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനായ സനോജ് മിശ്രയുടെ പുതിയ ചിത്രത്തിലായിരിക്കും മൊണാലിസയുടെ ബോളിവുഡ് എൻട്രി എന്നും ലഭിക്കുന്ന സൂചന. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സൗഭാഗ്യം തന്നെയാണ്. മൊണാലിസയോ അല്ലെങ്കിൽ അവരുടെ കുടുംബമോ ഒന്നും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്ന അവരൊക്കെ തന്നെയാണ് ഈ മൊണാലിസയുടെ കണ്ണുകൾ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ചിത്രവും വീഡിയോയും സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചത്. ഇതോടുകൂടി മൊണാലിസയ്ക്ക് ഒരുപാട് ഫാൻസ് പേജുകളും എന്തിന് മൊണാലിസയുടെ പേരിൽ തന്നെ ഫേക്ക് അക്കൗണ്ടുകൾ വരെ തുടങ്ങി. എന്നാൽ തന്റെ ഒറിജിനൽ I D ഇതാണെന്ന് പറഞ്ഞ് ഒടുവിൽ മോണി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇന്നിതാ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സൗഭാഗ്യം തന്നെയാണ് മൊണാലിസ എന്ന മോണിയെ തേടി എത്തിയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്താണ്? മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.